അല്ല, ഇത് മലയാളികൾക്ക് മൊത്തം നാണക്കേടാണ്. ലീലാവതി ടീച്ചറെ പോലെ വലിയൊരു മനുഷ്യ സ്ത്രീ, വലിയൊരു അമ്മ, അവര് തൊണ്ണൂറ്റെട്ട് വയസ്സായി. അവർ ഈ നാടിന് വേണ്ടി, നമ്മുടെ ഭാഷയ്ക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ പണിയെടുത്ത ഒരാളാണ്, ഇപ്പോഴും പണിയെടുക്കുന്ന ഒരാളാണ്. അവരുടെ സംഭാവന എന്ന് പറയുന്നത് വളരെ മഹത്തരമാണ്. അവർക്ക് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, പത്മശ്രീ കിട്ടിയിട്ടുണ്ട്. അവർ എത്രയോ കൊല്ലം എത്രയോ തലമുറകളെ പഠിപ്പിച്ച ഒരാളാണ്. അവർ പറഞ്ഞത് വളരെ ന്യായമായൊരു കാര്യമാണ്. ഗാസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ എനിക്ക് ഓണത്തിന്റെ സദ്യ ഇറങ്ങ അല്ല പിറന്നാളിന്റെ സദ്യ ഇറങ്ങുകയില്ല എന്ന് പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്?
പിറന്നാൾ സദ്യ.
അത് മുഴുവൻ ശരിയല്ലേ? അങ്ങനെ അവർക്ക് പറയാൻ തോന്നി എന്നുള്ളത് നമുക്കൊക്കെ ഒരു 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 മഹത്തായ കാര്യമായിട്ട് തോന്നണ്ടല്ലേ?
അല്ല അല്ല താങ്കളിപ്പോ ഓണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. കഴിഞ്ഞ തവണ ഈ ഓണം സമയത്ത് പോലും അവരത് പറഞ്ഞിരുന്നു, വയനാട്ടിലെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഈ സദ്യ കഴിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട്.
അതെ, അല്ല, അവരങ്ങനെയാണ്, അവരൊരു അമ്മയാണ്.
പക്ഷെ ഗാസയിൽ പറഞ്ഞപ്പോഴാണ് ഇവിടെ പ്രശ്നമായത്.
നമ്മുടെ സംസ്കാരത്തിലെ മാതൃത്വത്തിന്റെ എല്ലാ സദ്ഭാവങ്ങളും ഉള്ള ഒരു പ്രതിരൂപമാണ് leelavathi teacher.
ഉം.
നമ്മൾ മാതൃഭാഷയെ, മാതൃഭൂമിയെ ഒക്കെ നമുക്ക് ബഹുമാനമുണ്ടെങ്കിൽ, സ്വന്തം അമ്മയെ ബഹുമാനമുണ്ടെങ്കിൽ അവരോട് അങ്ങനെ പറയാൻ, ആരോടും പറയാൻ പാടില്ല, അവരോട് പ്രത്യേകിച്ചും പറയാൻ പാടില്ല. അവരെ വിമർശിക്കാം, അവർ പറഞ്ഞതിനെതിരെ പറയാം, അതിനൊന്നും ഒരു തെറ്റുമില്ല, ജനാധിപത്യല്ലേ.
ഉം.
പക്ഷേ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, ശകാരിക്കുക, അവഹേളിക്കുക എന്നൊക്കെ പറയുന്നത് അതാ പറയുന്ന ആളുകൾക്ക് തന്നെ മാനക്കേടാണ്, കേൾക്കുന്ന നമുക്കും മാനക്കേടാണ്, കേരളത്തിൽ മൊത്തം മാനക്കേടാണ്.
ഉം. ഉം. മാത്രമല്ല കാരശ്ശേരി മാഷ്, നമ്മൾ നമ്മളിത് ഇങ്ങനെ പ്രതികരിച്ചതുകൊണ്ട് കാര്യമുണ്ടോ എന്നുള്ളത് കൂടിയാണ്. ഇപ്പൊ ഫേക്ക് I ഡികളൊക്കെ ആയിരിക്കും. ആ, ടീച്ചറെ സംബന്ധിച്ച് ഇനിയിപ്പോ നിയമപരമായിട്ടൊന്നും നീങ്ങാനോ ഇല്ലെങ്കിൽ അത് അതിന്റെ പുറകെ പോകാനോ ഒന്നും സാധിക്കുകയുമില്ല.
ഏ ടീച്ചർക്ക് അതിലൊന്നും ഒരു പരാതി ഉണ്ടാവില്ല.
പക്ഷേ
ടീച്ചർ അതിന്റെ ഒക്കെ, leelavathi teacher അതിന്റെ ഒക്കെ മേലെയുള്ള ഒരാളാണ്.
അതെ അതെ
അവർക്ക് ഈ തരത്തിൽ ഇപ്പം മഴ പെയ്താല് അത് ഏശാത്ത ഉയരത്തിൽ പറക്കുന്ന ഒരു പറവയാണ് അവര്.
ഉം.
അതുകൊണ്ട് മേഘങ്ങളുടെ മേലെയാണ്, അതുകൊണ്ട് മഴ പെയ്താൽ അവരെ ബാധിക്കൂല.
ഉം.
അവര് ഈ സൈബർ ഇതൊന്നും ടീച്ചർ കാണുന്നുണ്ടാവില്ല, കണ്ടാലും ടീച്ചർക്കൊന്നുമില്ല.
ഉം.
കാരണം ടീച്ചർ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക്, ഒരു എഴുത്തുകാരി എന്നുള്ള നിലയ്ക്ക്, നിരൂപക എന്നുള്ള നിലയ്ക്ക് പല മട്ടിൽ, പല തരത്തിൽ, പല തലത്തിൽ പോരാടി വളർന്ന ഒരാളാണ്. അവരിപ്പോഴും ആ പോരാട്ടത്തിന്റെ ഊർജമുള്ള ഒരാളാണ്. കുടുംബത്തിലും പുറത്തും ഒക്കെ അങ്ങനെയായിരുന്നു.
യെസ്, ആ അതാണ് അത് അത് അതുകൊണ്ടാണ് അത് അത്ര അത്ര പൊള്ളുന്നത്. നമുക്കിത് കാണുമ്പോഴൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്, വിഷമമുണ്ടാവുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ, എന്താ വെച്ചാൽ അവര് വലിയൊരാളാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ വലിയൊരു നേട്ടമാണ് leelavathi teacher.
യെസ്, അത് അത് അതുകൊണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ വിട്ടുകളയാനും പറ്റില്ലല്ലോ.
അതുകൊണ്ട് അങ്ങേയറ്റം അപലപനീയമാണ് ഈ തരത്തിലുള്ള പണികളൊക്കെ.
അതായത് ഇപ്പൊ പുറത്തു നിൽക്കുന്ന ആളുകൾ, പല സംഘടനകളുമായിട്ടും ഇല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിലുമൊക്കെയുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഇതിലൊരു പരാതിയോ ഇല്ലെങ്കിൽ ഇത് അവസാന അവസാനിപ്പിക്കാൻ നമ്മളിപ്പോ പല വിഷയങ്ങളിലും നമുക്ക് ഈ കാര്യത്തിൽ ഇല്ലെങ്കിൽ സൈബർ ഇടത്തിലുള്ള ഇത്തരത്തിലുള്ള അറ്റാക്കിനെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ട്. എങ്കിൽ പോലും അതിൽ ഒരു ഭയപ്പെടുന്ന രീതിയിലെങ്കിലും ഒരു നിയമ നടപടി വേണ്ടേ എന്നുള്ളത്.
അല്ല, ഇതില് ഇത് അവസാ ഇത് അവസാനിപ്പിക്കാൻ ഒരു വഴിയുള്ളൂ, അവസാനിപ്പിക്കാൻ ഒരു വഴിയുള്ളൂ.
ഉം.
നമ്മള് ഫേക്ക് I D ഉണ്ടാക്കാൻ സൗകര്യം ഉണ്ടാകാൻ പാടില്ല. ഒരാളുടെ ആധാർ കാർഡിനോടോ അയാളുടെ പാസ്പോർട്ടിനോടോ അയാളുടെ ടെലിഫോൺ നമ്പറിനോടോ ബന്ധിപ്പിച്ച് മാത്രമേ വാട്സാപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഞാനിതൊക്കെ ഒളിവിടങ്ങളിലാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ ചെല്ലുമ്പോ ആളുണ്ടാവില്ല, ഫേക്ക് ആയിരിക്കും അത്.
ഉം.
അങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങാൻ സൗകര്യം ഉണ്ടാവാൻ പാടില്ല നവമാധ്യമങ്ങളിൽ.